എല്ലാവർക്കും നമസ്കാരം. Railway protection force R P എഫിൻ്റെ കോൺസ്റ്റബിൾ എസ് ഐ നോട്ടിഫിക്കേഷൻ വന്ന കാര്യം നിങ്ങൾ അറിഞ്ഞു കാണും. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ തവണത്തെ കട്ട് ഓഫ് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ലാസ്റ്റ് റിക്രൂട്ട്മെൻറ്റ് വിളിച്ചത്. അതിൻ്റെ കട്ട് ഓഫ് ഡീറ്റെയിൽസാണ് പറയുന്നത്. എത്ര മാർക്ക് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലിയിൽ പ്രവേശിക്കാം, ഏകദേശം ധാരണ ഈ ഒരു വീഡിയോയിലൂടെ കിട്ടുന്നതാണ്. അപ്പോൾ നോട്ടിഫിക്കേഷൻ വന്ന കാര്യം എല്ലാവരും അറിഞ്ഞു കാണും. വീഡിയോ ആയിട്ട് ചെയ്തതാണ്, വീഡിയോ കണ്ടുവരിക. അതുപോലെ തന്നെ സിലബസിൻ്റെ വീഡിയോയും ചെയ്തിട്ടുണ്ട്. രണ്ടിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ കഴിഞ്ഞ തവണ വാക്കൻസി കാണാം. ഇവിടെ ടോട്ടൽ ബോയ്സിന് നാലായിരത്തി നാനൂറ്റി മൂന്നും നാലായിരത്തി ഇരുന്നൂറ്റി പതിനാറ് ഗേൾസിനും വാക്കൻസി വന്നിട്ടുണ്ട്. ഇത്തവണ വാക്കൻസി കുറച്ച് കുറവാണ്. മൊത്തം രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് വാക്കൻസിയാണ് നോട്ടിഫിക്കേഷൻ പ്രകാരം വന്നിട്ടുള്ളൂ. അതായത് കഴിഞ്ഞ തവണ ഗേൾസിനും ബോയ്സിനും കൂടി ടോട്ടൽ എട്ടായിരത്തി അറുന്നൂറിലധികം വാക്കൻസി വന്നിട്ടുണ്ട്. ഇത്തവണ രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് വാക്കൻസി ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കോമ്പറ്റീഷൻ കൂടാനും ചാൻസ് കൂടുതലാണ്. കഴിഞ്ഞ തവണത്തെ വാക്കൻസി വെച്ച് കട്ട് ഓഫൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത്തവണ കട്ട് ഓഫ് കൂടാനും ചാൻസ് കൂടുതലാണ്. പക്ഷേ ഇത്തവണ വാക്കൻസി കൂടാമെന്ന് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ കൂടിക്കഴിഞ്ഞാൽ കട്ട് ഓഫും കുറയും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ തവണത്തെ ഓരോ ഗ്രൂപ്പ് ഇവിടെ കാണാം. ഗ്രൂപ്പ് എ, ഗ്രൂപ്പ് ബി, അങ്ങനെ എഫ് ഗ്രൂപ്പ് വരെ ഉണ്ട്. ഇപ്പോൾ എ ഗ്രൂപ്പ് ആണെങ്കിൽ Southern Railway, Southern Western Railway, അങ്ങനെ ബി ഗ്രൂപ്പ് ആണെങ്കിൽ സെൻട്രൽ റെയിൽവേ, വെസ്റ്റേൺ റെയിൽവേ തുടങ്ങിയ റെയിൽവേകളാണ്, സോണുകളാണ്, ഓരോ ഗ്രൂപ്പുകളാണ് A, B, C. Eastern railway ഒക്കെ വരുന്നത് സി ഗ്രൂപ്പാണ്. Northern Railway, North Eastern Railway, North Western Railway അതൊക്കെ ഗ്രൂപ്പ് ഡി ആണ്. പിന്നെ ആർ പി എസ് എഫ് വരുന്നത് ഗ്രൂപ്പ് എഫ് ആണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിന് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഓരോ ഗ്രൂപ്പിനും ഓരോ കട്ട് ഓഫാണ് വരുന്നത്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഗ്രൂപ്പ് എയുടെ കട്ട് ഓഫ് ഫീമെയിൽസിനാണെങ്കിൽ ഒ ബി സി നാൽപ്പത്തി ആറ്, എസ് സി നാൽപ്പത്തൊന്ന്, എസ് ടി മുപ്പത്തെട്ട്, you are നാൽപ്പത്തി ഏഴ്. ഇനിയിപ്പോൾ ബോയ്സിനാണെങ്കിൽ ഒ ബി സി തൊണ്ണൂറ്റി മൂന്ന്, എസ് സി എഴുപത്തേഴ്, എസ് ടി എഴുപത്താറ്, you are എഴുപത്തൊമ്പത്, എക്സ് സർവീസ്മാൻ മുപ്പത്തി ആറ്. അങ്ങനെയാണ് കട്ട് ഓഫ്. അപ്പോൾ നൂറ്റി ഇരുപത് മാർക്കിനാണ് പരീക്ഷ. അതിൽ നാൽപ്പത്താറ് മാർക്ക് വാങ്ങിയ ഒ ബി സി പെൺകുട്ടികൾക്ക് ജോലി കിട്ടിയിട്ടുണ്ട്, നാൽപ്പത്തൊന്ന് എസ് സി. അപ്പോൾ ഇപ്രകാരമാണ് കഴിഞ്ഞ തവണത്തെ കട്ട് ഓഫ്. ബോയ്സിനാണെങ്കിൽ തൊണ്ണൂറ്റി മൂന്നാണ് O B C, you are ആണെങ്കിൽ എഴുപത്തി ഒമ്പത്. ഇത് ഗ്രൂപ്പ് എ ആണ്. ഇനിയിപ്പോൾ ഗ്രൂപ്പ് ബി ആണെങ്കിൽ കാണാം ഒ ബി സി പെൺകുട്ടികൾ നാൽപ്പത്തൊമ്പത്, എസ് സി നാൽപ്പത്തൊമ്പത്, you are അമ്പത്തേഴ്, എസ് ടി നാൽപ്പത്തി മൂന്ന്. ആൺകുട്ടികളുടെ ആണെങ്കിൽ you are എൺപത്തിയേഴ്, ഒ ബി സി എൺപത്തെട്ട്. ഏകദേശം ഒരു എൺപത് എൺപത്തഞ്ച് റേഞ്ചാണ് ഗ്രൂപ്പ് ബിയിലേക്ക് വന്ന കട്ട് ഓഫ്. ഗ്രൂപ്പ് സി ആണെങ്കിൽ ഒ ബി സി നാൽപ്പത്തിയേഴ് പെൺകുട്ടികൾക്ക്, നാൽപ്പത് എസ് സി, മുപ്പത്തൊമ്പത് എസ് ടി, you are അമ്പത്തിരണ്ട്. ഇനി ബോയ്സിനാണെങ്കിൽ എൺപത്തിയേഴ് O B C, S C എഴുപത്തെട്ട്, എസ് ടി എഴുപത്തഞ്ച്, you are എൺപത്തിയാറ്. അങ്ങനെയാണ് cut off group C. Group D അറുപതാണ് പെൺകുട്ടികൾക്ക് ഒ ബി സിയിൽ. പിന്നെ എസ് സി ആണെങ്കിൽ അമ്പത്തൊന്ന്, എസ് ടി നാൽപ്പത്തേഴ്, you are അറുപത്തി നാല്.
ഇനി ബോയ്സിനാണെങ്കിൽ തൊണ്ണൂറ്റി രണ്ടാണ് ഒ ബി സിക്ക്. പിന്നെ ഗ്രൂപ്പ് എഫ് ആണെങ്കിൽ ഒ ബി സി എൺപത്തി നാല്, എസ് സി എഴുപത്, എസ് ടി അറുപത്തെട്ട്, you are എൺപത്തി ആറ്. ഗ്രൂപ്പ് എഫിലേക്ക് പെൺകുട്ടികൾക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് കട്ട് ഓഫിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. നമുക്കെല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. ഓരോ ഗ്രൂപ്പിൻ്റെയും കട്ട് ഓഫാണ് ഇപ്പോൾ പറഞ്ഞത്. ഓരോ ഗ്രൂപ്പിനും സെപ്പറേറ്റ് കട്ട് ഓഫുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഒരു എഴുപത്തഞ്ച് ടു തൊണ്ണൂറ് ആ ഒരു റേഞ്ചിലാണ് കട്ട് ഓഫ് വന്നിട്ടുള്ളത്. ബോയ്സിൻ്റെ കേസാണ് പറഞ്ഞത്. ഇത് ഓരോ ഗ്രൂപ്പിനും ഓരോ കട്ട് ഓഫാണ്, ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇതാണ് കഴിഞ്ഞ തവണത്തെ R P F cut off. ഇത്തവണ വാക്കൻസി കൂടിയാൽ കട്ട് ഓഫ് കുറയും. അങ്ങനെയാണ് നമുക്കറിയാം, വാക്കൻസി ഇൻക്രീസ് ആവുന്തോറും കട്ട് ഓഫ് കുറയുന്നതാണ്. വാക്കൻസി ഇത്തവണ വളരെ കുറവാണ്. കോമ്പറ്റീഷൻ കൂടാനും ചാൻസ് ഉണ്ട്. വാക്കൻസി കൂടട്ടെ, കൂടാൻ വേണ്ടി പ്രാർത്ഥിക്കുക എല്ലാവരും. നല്ലൊരു അവസരം തന്നെയാണ് പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ച്. മിനിമം അമ്പത് മാർക്ക് വാങ്ങിയ പെൺകുട്ടികൾക്ക് കഴിഞ്ഞ തവണ ജോലി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് പെൺകുട്ടികൾക്കും നല്ലൊരു അവസരം തന്നെയാണ്. എന്തായാലും നിങ്ങൾ വീഡിയോ ഫോർവേഡ് ചെയ്യുക. R P F cut ഓഫാണ്. നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ അയച്ചു കൊടുക്കുക. ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്ത് വെക്കുക. ഇതുപോലത്തെ വീഡിയോ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.